ഉരുകുന്ന മെഴുകുതിരികൾക്ക് മുമ്പിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് മടങ്ങുന്ന ഒരു പെൺകുട്ടി. അവളെ പിന്നീട് ലോകം കാണുന്നത് കൊച്ചി കായലിൽ ചേതനയേറ്റ്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ അവൾക്ക് എന്ത് സംഭവിച്ചു? സ്ഥലകാലങ്ങളെ അജ്ഞാതമാക്കുന്ന ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയാണ് ആ സത്യം. എത്ര മൂടി വച്ചാലും ഏത് കൂരിരുട്ടിന്റെ മറ നീക്കിയും സത്യം ഒരു നാൾ പുറത്തു വരുമെന്നാണ് പ്രത്യാശ. പക്ഷേ മിഷേൽ ഷാജി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തെ മൂടിയ ആ ഇരുട്ടിലേക്ക് ഇന്നും വെളിച്ചം വീശിയിട്ടില്ല. മകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരിക്കുകയാണ് ഒരച്ഛനും അമ്മയും. രാത്രി എട്ട് മണിക്ക് മുൻപ് ഹോസ്റ്റലിൽ കയറേണ്ട മിഷേൽ സമയം കഴിഞ്ഞിട്ടും എത്താതായതോടെയാണ് എന്തോ അപകടം സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നത്. എന്തെങ്കിലും ചെയ്യണം സാറേ എന്ന് പറഞ്ഞ് മിഷേലിന്റെ അച്ഛനും അമ്മയും ഓടിച്ചെന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഒരു സിനിമാ കഥ കേൾക്കുന്ന ലാഘവത്തോടെ നിന്ന പോലീസ് പോയി അടുത്ത ദിവസം പരാതിയുമായി വരാൻ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിൽ മൃതദേഹത്തിലെ പാടുകൾ കേവലം പോറലുകൾ മാത്രമായി. സ്നേഹിക്കുന്നവർക്കൊപ്പം ഒരു ജീവിതവും ജോലിയുമെല്ലാം അവൾ ആഗ്രഹിച്ചിരുന്നു. മിഷേലിന് നീതി നൽകേണ്ടത് ഇവിടുത്തെ വ്യവസ്ഥിതിയാണ്. എറണാകുളത്ത് സി എ വിദ്യാർത്ഥിനിയായിരുന്ന പിറവം സ്വദേശിനി മിഷേൽ ഷാജിയുടെ കൊലപാതക കേസിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു പോവുകയാണ് കുറ്റവും ശിക്ഷയും. മിഷേൽ ഷാജിയെ കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് എട്ട് വർഷം പിന്നിട്ടു. മുക്കിലും മൂലയിലും സി സി ടി വികളുള്ള, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആൾത്തിരക്കുള്ള കൊച്ചി നഗരത്തിൽ ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഒരു തുമ്പ് പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല.
പിറവം മുളക്കുളം വടക്കേക്കര പെരിയപുറം എണ്ണയ്ക്കാപ്പിള്ളിൽ ഷാജി വർഗീസിന്റെയും സൈലമ്മയുടെയും മകൾ മിഷേൽ ഷാജി സെബാസ്റ്റ്യൻ, വയസ്സ് പതിനെട്ട്. എറണാകുളം പാലാരിവട്ടം ലോജി സ്കൂൾ ഓഫ് മാനേജ്മെന്റിലെ സി എ വിദ്യാർത്ഥിയായിരുന്നു മിഷേൽ. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ച് കച്ചേരിപ്പടിയിലെ ഹോസ്റ്റലിൽ നിന്ന് വൈകുന്നേരം കലൂർ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയതാണ് മിഷേൽ. ഒരു ബാഗ് മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അന്ന് പള്ളിയിൽ വെച്ച് എന്തായിരിക്കും മിഷേൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? പ്രാർത്ഥന കഴിഞ്ഞ് മിഷേൽ തന്റെ ജീവിതത്തിൽ നിന്നുകൂടിയാണ് ഇറങ്ങിപ്പോയത്. പിന്നീട് അവളെ പരിചയക്കാരും ജീവനോടെ കണ്ടിട്ടില്ല.
മാർച്ച് അഞ്ചിന് രാത്രി എട്ടു മണിക്കാണ് മിഷേൽ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്നും അച്ഛൻ ഷാജി വർഗീസിന് ഫോൺ കോൾ വരുന്നത്. എട്ട് മണിക്കുള്ളിൽ അന്തേവാസികൾ ഹോസ്റ്റലിൽ കയറണം എന്നാണ് നിയമം. സമയമായിട്ടും മിഷേൽ എത്താത്തതിനെ തുടർന്നാണ് ഹോസ്റ്റൽ അധികൃതർ അച്ഛനെ വിളിച്ചത്. വിവരമറിഞ്ഞ അച്ഛനും ബന്ധുക്കളും പിറവത്തുനിന്ന് എറണാകുളത്തേക്ക് വന്നു.
മിഷേല് അഞ്ചാം തീയതി വൈകുന്നേരം പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരുന്നു. അന്ന് കാലത്തെ ഞങ്ങൾ മമ്മിയായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി ഞങ്ങളോട് സംസാരിച്ചു, മമ്മിയായിട്ട് സംസാരിച്ചു. മോള് പള്ളിയിൽ പോവും, പള്ളിയിൽ പോയി തിരിച്ചു വന്നിട്ട് ഞങ്ങളെ വിളിക്കാമെന്നാണ് മൂന്ന് മണിക്കും ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ എന്തായാലും എട്ട് മണിക്ക് ശേഷമാണ് ഈ ഹോസ്റ്റലിൽ നിന്ന് ഒരു ഫോൺ കോൾ വരുന്നത്. മിഷേല് ഹോസ്റ്റലിൽ വന്നിട്ടില്ല.
കുടുംബത്തിന്റെ സ്വപ്നമായിരുന്നു അവൾ. മിഷേലിനെ കാണാനില്ലെന്ന വിവരം ഷാജിക്കും സൈലമ്മയ്ക്കും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊന്നും അവൾ എത്തിയിട്ടില്ല. സമയം പോകുന്തോറും ആ മാതാപിതാക്കളുടെ ആധി കൂടി. ഒടുവിൽ സഹായം തേടി പോലീസിനെ സമീപിക്കാൻ അവർ തീരുമാനിച്ചു. ആദ്യമെത്തിയത് എറണാകുളത്തെ വനിതാ പോലീസ് സ്റ്റേഷനിൽ. കേസ് തങ്ങളുടെ പരിധിയിലല്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടക്കി. മാതാപിതാക്കൾ നേരെ പോയത് കസബ സ്റ്റേഷനിലേക്ക്. രാത്രി മുഴുവൻ കേട്ട ശേഷം കസബ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും കൈമലർത്തി. ഒടുവിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ. അവിടെയും നിരാശയായിരുന്നു ഫലം. മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കണമെന്ന് ആ പിതാവ് അപേക്ഷിച്ചു. പക്ഷേ സങ്കടക്കടലുമായെത്തിയ മാതാപിതാക്കളെ തീർത്തും നിസ്സംഗമായാണ് പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് കേട്ടത്. ഇതുപോലെ എത്രയോ കേസുകൾ എന്ന ഭാവം. എല്ലാം കേട്ട ശേഷം പതിവ് മറുപടി, പോയിട്ട് നാളെ രാവിലെ വരൂ എന്ന്.
ഞങ്ങൾ രാവിലെ എട്ടരയ്ക്ക് വന്നടിച്ചാൽ കൊച്ചിനെ നഷ്ടപ്പെടില്ലേ സാറിന് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ രാവിലെ എട്ടരയ്ക്ക് വന്നാൽ മതി, അന്വേഷിക്കാം. വീണ്ടും അവർ അന്വേഷിക്കാൻ കൂട്ടാക്കുന്നില്ല.
ആ രാത്രി അവർ ഉറങ്ങിയില്ല. അത് ഉറക്കമില്ലാത്ത അനേകം രാത്രികളുടെ തുടക്കമായിരുന്നു. കണ്ണടച്ചാൽ മകൾ എവിടെയെന്ന ചോദ്യം. മിഷേൽ ആപത്തില്ലാതെ തിരിച്ചെത്താൻ അവർ സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. പിറ്റേന്ന് പോലീസിന്റെ വിളിക്കായി അവർ കാത്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറ് മിഷേലിനെ ലോകം പിന്നെ കണ്ടത് ചേതനയറ്റ ശരീരമായാണ്. മൃതദേഹം കണ്ടെത്തിയത് കൊച്ചി ഐലൻഡ് വാർഫിന് സമീപം കായലിൽ. മിഷേലിന് സംഭവിച്ചത് എന്താണ്? പ്രണയബന്ധത്തിലെ തർക്കങ്ങൾ കാരണം മാനസിക പ്രയാസങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്നാൽ കുടുംബം അത് അംഗീകരിക്കുന്നില്ല.
മകൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു ഷാജി വർഗീസും സൈലമ്മയും. മിഷേലിനെ ആരോ അപായപ്പെടുത്തിയതെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അതിനവർക്ക് ഒട്ടേറെ കാരണങ്ങളുമുണ്ട്. മിഷേലിന്റെ മരണം ആത്മഹത്യയാണെങ്കിൽ അതിന്റെ തെളിവുകൾ നിരത്തി തങ്ങളെ ബോധ്യപ്പെടുത്താൻ പോലീസ് എന്തിനാണ് മടിക്കുന്നതെന്ന് ഷാജി ചോദിക്കുകയാണ്.
ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്ന് മിഷേൽ ചാടിയെന്നാണ് പോലീസ് ആദ്യം പറഞ്ഞതെന്ന് ഷാജി. എന്നാൽ ഒരാൾ പൊക്കത്തിൽ പോലും വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണാൽ എങ്ങനെ മരിക്കുമെന്ന് ചോദിച്ചപ്പോൾ കഥ മാറി. രണ്ടാം ഗോശ്രീ പാലത്തിൽ നിന്ന് ചാടി എന്നാക്കിയെന്ന് ആരോപണം. എന്നാൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചതിന്റെ യാതൊരു ലക്ഷണവും മിഷേലിന്റെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് കുടുംബത്തിന്റെ വാദം. മൃതദേഹത്തിൽ നിന്ന് തന്നെയാണ് കൊലപാതകമെന്ന കുടുംബത്തിന്റെ സംശയം തുടങ്ങുന്നതും. ശരീരത്തിൽ ആരോ ബലമായി പിടിച്ചതിന്റെ പാടുകൾ, മുഖത്ത് നഖം ആഴത്തിൽ ഇറങ്ങിയതിന്റെ പാട്, ചുണ്ടുകൾ മുറിച്ചതിന്റെ പാട്, ഒരു കമ്മൽ ചെവിയിൽ നിന്ന് വലിച്ചു പറിച്ച അവസ്ഥയിലായിരുന്നു. വലതുകൈയിൽ നാല് വിരൽപ്പാടുകൾ ആരോ വലിച്ചു പിടിച്ചമർത്തിയ അവസ്ഥയിൽ കണ്ടു. പക്ഷേ ഇതൊന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഇതൊന്നുമില്ല. ഇതൊക്കെ ആരുടെയോ സമ്മർദ്ദത്തിൽ തിരുത്തിയെന്ന് കുടുംബം വിശ്വസിക്കുന്നു.
ഇത് ആത്മഹത്യയല്ല, വെള്ളത്തിൽ ചാടി മരിച്ച ഒരു കൊച്ചിൻ്റെ ബോഡിയല്ല എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന കാരണങ്ങൾ ബോഡിയിൽ തന്നെ വ്യക്തമായിട്ട് കിടക്കുന്നു. അതിൻ്റെ വ്യക്തമായ ഫോട്ടോ കിടക്കുന്നു, പാടുകൾ കിടക്കുന്നു, മുഖത്ത് അമർത്തി പിടിച്ച കൈവിരലുകൾ പാണ് കിടക്കുന്നു. അങ്ങനെ ഇത്രയും വ്യക്തമായ പാടുകളും കാരണങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇത് ആത്മഹത്യയാക്കി മാത്രം ചിത്രീകരിക്കുന്നു പോയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
ആർക്കുവേണ്ടിയാണ് മൃതദേഹത്തിലെ പാടുകൾ വെറും പോറലുകൾ മാത്രമാക്കി മാറ്റിയത്? കാരണങ്ങൾ പലതുണ്ടായിട്ടും ഒരു സംശയത്തിന്റെ ആനുകൂല്യം പോലും പോലീസോ മെഡിക്കൽ സംവിധാനങ്ങളോ ആ പാടുകൾക്ക് നൽകാത്തതെന്തുകൊണ്ടാണ്?
കിട്ടിയ ബോഡി ഇരുപത്തിനാല് മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നതിൻ്റെ യാതൊരു സൂചനയും ഇല്ലാത്ത ഒന്നായിരുന്നു. ഒന്ന് മീൻ കൊത്തുകയോ അല്ലെങ്കിൽ ബോഡി ഡീകമ്പോസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് എടുക്കുന്ന സമയത്ത് പോലും ബോഡി ഒട്ടും തന്നെ ഡീകമ്പോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഡോക്ടർ ഉമാദത്തനുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങളിലൊക്കെ വളരെ സംശയമാണ് പ്രകടിപ്പിച്ചത്.
ആത്മഹത്യയെന്ന പോലീസ് വാദത്തിന് പ്രധാനമായും ബലം നൽകുന്നത് ഒരു സാക്ഷിമൊഴിയാണ്. രണ്ടാം ഗോശ്രീ പാലത്തിൽ മിഷേലിനെ കണ്ടു എന്നവകാശപ്പെടുന്ന ഏക വ്യക്തി അമൽ ജോർജ്. ഗോശ്രീ പാലത്തിൽ മിഷേൽ നിൽക്കുന്നത് കണ്ടു എന്നാണ് അമൽ ജോർജ് പറഞ്ഞത്. മൊബൈൽ ഫോണിലേക്ക് നോക്കി വീണ്ടും നോക്കുമ്പോഴേക്കും അവളെ അവിടെ കാണാനില്ലായിരുന്നു. എന്നുവെച്ചാൽ മിഷേൽ പാലത്തിൽ നിൽക്കുന്നത് മാത്രമേ അമൽ കണ്ടിട്ടുള്ളൂ, കായലിലേക്ക് ചാടുന്നത് കണ്ടിട്ടില്ല. ആ സമയം ഇരുട്ടായിരുന്നു എന്നതും പ്രസക്തമാണ്.
ലോക്കൽ പോലീസിന്റെ ആദ്യ മണിക്കൂറുകളിലെ അനാസ്ഥ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഷാജി രംഗത്തെത്തിയതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. പക്ഷേ അവർക്കും പുതുതായി എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. കൊലപാതകമാണെന്ന് പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കേസ് സി ബി ഐക്ക് കൈമാറേണ്ടതില്ല എന്ന് കോടതി വിലയിരുത്തി.
മിഷേലിന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ? കുടുംബത്തിനും പോലീസിനും പറയാനുണ്ട് വാദങ്ങളേറെ. പക്ഷേ അതെല്ലാം കൂട്ടിയും കിഴിച്ചു വരുമ്പോൾ ഉത്തരമല്ല, കൂടുതൽ വലിയ ചോദ്യങ്ങളാണ് ബാക്കിയാവുന്നത്.
സംഭവ ദിവസം പേഴ്സോ പണമോ എടുക്കാതെയാണ് മിഷേൽ പള്ളിയിലേക്ക് പോയത്. അവിടെ നിന്ന് ഗോശ്രീ പാലം വരെയുള്ള ആറു കിലോമീറ്ററോളം നടന്നുവെന്ന് പോലീസ് പറയുന്നു. മുന്നൂറ്റി അൻപതോളം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തി. മിഷേൽ പോയ വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. മുങ്ങി മരിക്കുന്നത് സംബന്ധിച്ച് എല്ലാവിധത്തിലുമുള്ള തെളിവുകളും പരിശോധിച്ചു. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. സംശയമുള്ള എല്ലാ വ്യക്തികളുടെയും ഫോൺ വിവരങ്ങൾ ശേഖരിച്ചു. ഒടുവിൽ മനസ്സിലായത് മിഷേലിന്റേത് മുങ്ങിമരണമാണെന്ന പോലീസിന്റെ വാദം കോടതി അംഗീകരിച്ചെങ്കിലും കുടുംബം അംഗീകരിച്ചില്ല. ഐലൻഡ് പോലീസാണ് വില്ലിംഗ്ടൺ ഐലൻഡ് പരിസരത്ത് വെച്ച് കൊച്ചി കായലിൽ നിന്ന് മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മിഷേലിന്റെ അച്ഛൻ ഷാജി വർഗീസിനോട് പിന്നീട് ചിലത് പറഞ്ഞിരുന്നു. മിഷേലിനെ കൊന്ന് കായലിൽ താഴ്ത്തിയതാകാമെന്ന സംശയത്തിലേക്കെത്താൻ കുടുംബത്തിന് ആ പ്രതികരണവും കാരണമായിരുന്നു.
ഐലൻഡ് വാർഫിലെ പോലീസുകാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോഴും അവരുടെ നിഗമനം ഇതാണ്, ഈ ബോഡി വെള്ളത്തിൽ കിടന്നിട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, അതിൽ കൂടുതൽ ഐലൻഡ് പോലീസുകാർ പോലും ഞങ്ങളോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ സംസാരിച്ചില്ല. അപ്പോൾ ആ കാര്യം നമ്മൾ പിന്നീട് മറ്റുള്ള പലയിടത്തും ക്രൈംബ്രാഞ്ചിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ ആ അതാരാണ്, ഏത് എസ് ഐ ആണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഞങ്ങളെ വളരെ ആദ്യം ഷൗട്ട് ചെയ്തു.
അഴുകാത്ത മൃതശരീരം ഒരു ചോദ്യചിഹ്നമായതോടെ പുതിയ വിശദീകരണവുമായി പോലീസെത്തി. ഉപ്പിന്റെ അംശമുള്ളതിനാലാണ് മൃതദേഹം അഴുകാത്തത് എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം.
മിഷേൽ ഷാജി മാനസിക അസ്വാസ്ഥ്യത്തിന് മരുന്ന് കഴിച്ചിരുന്നു എന്ന രീതിയിലേക്കൊക്കെ അങ്ങനെയൊക്കെ പോലീസിൻ്റെ ഒരു അന്വേഷണമുണ്ട്. ഇവരുടെ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ആത്മഹത്യാ പ്രേരണ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ പോലീസുകാർ കണ്ടെത്തും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതും ഇപ്പോഴും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഉറൂബിനെക്കാട്ടിലും എസ് കെ പൊറ്റക്കാട്ടിനേക്കാളൊക്കെ ഭാവനാശാലികളായ കഥാകൃത്തുക്കൾ നമ്മുടെ പോലീസ് സേനയിലുണ്ട്. അവർ ഇതല്ല, ഇതിനേക്കാൾ വലിയ പല കഥകളും ഉണ്ടാക്കും.
കൊച്ചി കായൽ നേരെ ചെന്നു ചേരുന്നത് അറബിക്കടലിലേക്കാണ്. കടലിൽ ഒരാളെ കാണാതായാൽ മൂന്നാം പക്കമാണ് മൃതദേഹം കണ്ടുകിട്ടുക. അപ്പോഴേക്കും ശരീരം ചീർത്തഴുകി വികൃതരൂപമായിരിക്കും. മുഖമുൾപ്പെടെ പാതി മീൻ ഭക്ഷിച്ച അവസ്ഥയിലായിരിക്കും. എന്നാൽ ഇരുപത്തിരണ്ട് മണിക്കൂർ കായൽ വെള്ളത്തിൽ കിടന്ന മിഷേലിന്റെ ശരീരത്തിൽ ഇതൊന്നും കാണാനില്ലായിരുന്നു.
എങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഇതൊന്നും ഉണ്ടാവില്ല.
കം- ആകെ ഇങ്ങനെ മരവിച്ചുള്ള ബോഡികളായിരിക്കുള്ളൂ. മറ്റതിൽ കൂടുതൽ കഴിഞ്ഞിട്ടാണെങ്കിലാണെങ്കിൽ ഈ മത്സ്യങ്ങളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പോലെയല്ല ചുണ്ടുകൾ, ചിലപ്പോൾ മൂക്കുകൾ, ചുണ്ടൊക്കെ ഈ വീർത്ത് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ മനസ്സിലാകാത്ത രൂപത്തിലായിരിക്കും ചിലപ്പോൾ.
കടലിൽ നിന്ന് വേലിയേറ്റത്തിന്റെ സമയത്ത് ഉപ്പുവെള്ളം കായലിലേക്ക് കയറുന്നതോടെ കായലിൽ ഉപ്പിന്റെ അംശമുണ്ടാകുമെന്നും അതാണ് മൃതദേഹം അഴുകാതിരിക്കാനുള്ള കാരണമെന്നും പോലീസ് തീർത്തു പറഞ്ഞു. വെള്ളത്തിൽ ഉപ്പിന്റെ അംശമുണ്ടെന്ന് തെളിയിക്കാൻ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തെ വെള്ളവും പരിശോധിച്ചു. എന്നാൽ മിഷേൽ കായലിലേക്ക് എടുത്തു ചാടി എന്ന് കരുതുന്ന രണ്ടാം ഗോശ്രീ പാലത്തിന്റെ ചുവട്ടിലെ വെള്ളം പരിശോധിക്കാൻ എടുത്തില്ല.
അപ്പോൾ ഇത്രയും കാലമായിട്ട്, ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞാലും അങ്ങനെ അഴുകാത്ത ബോഡി ഉണ്ട് എന്ന് കാണിച്ചു തരാൻ ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അത് അങ്ങനെ ഉണ്ടാകാമെന്ന് വിശ്വസിക്കാം, ഇല്ലേ? ഈ ജലപ്രാണികളുടെ ആക്രമണമേക്കാത്ത ഒരു ബോഡിയും കിട്ടിയിട്ടില്ല മുക്കുവന്മാർ പറഞ്ഞു.
എഴുതി തയ്യാറാക്കിയ തിരക്കഥ പോലെയായിരുന്നു പോലീസിന്റെ പെരുമാറ്റമെന്ന് മിഷേലിന്റെ കുടുംബം ആവർത്തിച്ചാരോപിക്കുന്നു. ഒന്ന് കൂടെ വരാമോ സാറേ, ഞങ്ങളുടെ കുഞ്ഞിന് എന്ത് പറ്റിയിട്ടുണ്ട് എന്നവർ കരഞ്ഞു പറഞ്ഞതാണ്. പോലീസിന് ഒരു കുലുക്കവും ഉണ്ടായില്ല.
അന്വേഷണ ഉദ്യോഗസ്ഥൻ അനന്തലാൽ തുടക്കം മുതലേ ഉറപ്പിച്ചു പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നാണ്. അങ്ങനെ വരുത്തി തീർക്കാൻ എന്തോ നിർബന്ധമുണ്ടായിരുന്നോ അനന്തലാലിനെന്ന് സംശയിക്കാൻ മതിയായ കാരണങ്ങൾ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ ചെയ്തത്? ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ്. കാരണം ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതെ പോകും. പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വളരെ നിരുത്തരവാദപരമായ സമീപനമാണ്. അപ്പോൾ പോലീസ് പറയുന്നതിൽ ബന്ധപ്പെട്ട വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരിൽ എന്തൊക്കെയോ നടപടിയെടുത്തു എന്നാണ്, നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള വീഴ്ചകൾ ഇത് ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്.
മിഷേലിന്റെ മരണത്തിന് കാരണമായി പോലീസ് പറഞ്ഞത് പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങളായിരുന്നു. ക്രോണിൻ എന്ന യുവാവ് മിഷേലിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. അതിന് മിഷേലിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ആദ്യത്തെ കഥ. രണ്ടാമത്തെ കഥയിൽ കുടുംബമാണ് പ്രതിസ്ഥാനത്ത്. മിഷേലിന്റെ പ്രണയബന്ധത്തിൽ കുടുംബത്തിന് സമ്മതമുണ്ടായിരുന്നില്ല എന്നാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. എന്നാൽ ആ വാദങ്ങളെല്ലാം മിഷേലിന്റെ അമ്മ നിറകണ്ണുകളോടെ തള്ളിക്കളഞ്ഞു.
മോളാണെങ്കിലും എപ്പോഴും പറയുമായിരുന്നു, പപ്പയും മമ്മിയും കാണിച്ചു തരുന്ന ആളെ മതി. അത് ഈ ക്രോണിൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ ആ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി സംസാരിച്ചതായിട്ട് ഫ്രണ്ട് പറയുന്നുണ്ട്, എൻ്റെ പപ്പയും മമ്മിയും ആരെ കാണിച്ചു തരുന്നോ അവരെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ. അപ്പോൾ ആ പുള്ളിക്കാരത്തി ചോദിച്ചെന്ന്, നീ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ആലോചനയായിട്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇഷ്ടക്കുറവുണ്ടോ എന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി, ആരെ എൻ്റെ പപ്പയും മമ്മിയും കാണിച്ചു തരുന്നോ അവരെ കല്യാണം ഞാൻ കഴിക്കും, അത്രയേ ഉള്ളൂ, എനിക്കതല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല എന്ന് ആ അമ്മയുടെ അടുത്ത് പറഞ്ഞതായിട്ട് കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്.
കുടുംബത്തെ പ്രതിസ്ഥാനത്താക്കാൻ അനന്തലാലും സംഘവും മറ്റൊരു കഥയുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ കഥ പാളിപ്പോയി.
മിഷേലും കുടുംബവും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നും നീ വേണമെങ്കിൽ പോയി മരിക്ക് എന്ന് അച്ഛനും അമ്മയും പറഞ്ഞു എന്നും വീട്ടിലെ ജോലിക്കാരിയെക്കൊണ്ട് പറയിപ്പിക്കാൻ അനന്തലാലും സംഘവും നിർബന്ധിച്ചതായി ജോലിക്കാരി ട്വന്റി ഫോറിനോട് പറഞ്ഞിരുന്നു.
അവൻ ഞാനിവിടുന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്രൈം ബ്രാഞ്ചുകാർ ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ വന്നു. എൻ്റെ ഭർത്താവിനെയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എന്നെ ഒറ്റയ്ക്ക് നിർത്തി. എന്നിട്ട് അവരെന്നോട് ചോദിച്ചു, ആ കൊച്ചു ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്നാന്ന് പറയാൻ പറഞ്ഞു. അപ്പത്തേനും ഞാൻ പറഞ്ഞു കൊച്ചു ആത്മഹത്യ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. ആരോ കരുതിക്കൂട്ടി അതിനെ കൊന്നതാന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു മര്യാദക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുപോയി ഞങ്ങൾ പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞ് അവരെന്നെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് അവർ ചോദിച്ചു, കൊച്ചിൻ്റെ അപ്പനും അമ്മയും കൊച്ചിനോടൊന്നും വഴക്കല്ലേ, പിന്നെ അതിനോട് പോയി മരി ചത്തോളാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അവർ പറയുകയല്ല, അതുപോലെ അവർ ജീവിക്കുന്നതെന്ന് പറഞ്ഞു.
കുടുംബത്തിന്റെ ചോദ്യങ്ങൾക്ക് പിന്നിൽ അവർക്ക് കൃത്യമായി ബോധ്യമുള്ള നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മിഷേലിന്റെ മരണം കൊലപാതകമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങളിലെ പൊരുത്തക്കേടുകൾ മുതൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിലെ അനാസ്ഥ വരെ നിരവധി കാരണങ്ങൾ കുടുംബത്തിന് വ്യക്തത വരേണ്ടതുണ്ടായിരുന്നു. മിഷേൽ കൂടെയില്ലാത്ത എട്ട് വർഷം കടന്നുപോയെങ്കിലും തങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പിൻവാങ്ങാൻ മിഷേലിന്റെ കുടുംബം തയ്യാറല്ല.
കലൂർ സെയിന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നും ഇറങ്ങിയ മിഷേലിനെ ഒരു ബൈക്ക് പിന്തുടർന്നിരുന്നു. ആ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണാം. ആരാണ് ബൈക്കിൽ മിഷേലിനെ പിന്തുടർന്നത് എന്നു കണ്ടെത്താൻ പോലീസിന് വലിയ ആയാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുള്ള ശ്രമം പോലീസ് നടത്തിയില്ല എന്നതാണ് സത്യം. കലൂർ ഭാഗത്തെ ഒരു കടയിൽ പോലും പോലീസ് ബൈക്കിൽ വന്ന ചെറുപ്പക്കാരനെക്കുറിച്ച് അന്വേഷിച്ചില്ലെന്ന് അച്ഛൻ ഷാജി വർഗീസ് പറയുന്നു.
ഈ നമ്മുടെ കല്ലൂർ പള്ളിയിൽ കൊച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ട് പേര് ബൈക്കിൽ പിന്തുടരുന്നുണ്ട്. അവരെക്കുറിച്ച് ഇതുവരെ ഒരു പൂർണ്ണ രൂപം എടുക്കാൻ പറ്റിയിട്ടില്ല.
ബൈക്കിൽ വന്നവർ എവിടെ വെച്ചാണ് അപ്രത്യക്ഷരായത്? അവർക്ക് കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ സംശയങ്ങളൊന്നും ഒരിക്കലും പോലീസിന് ദൂരീകരിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ കുടുംബത്തിന്റെ നിർബന്ധപ്രകാരമാണ് പോലീസ് ഒരു ലുക്കൌട്ട് നോട്ടീസ് പോലും പുറത്തിറക്കാൻ തയ്യാറായത്.
ഞങ്ങൾ വളരെ മൂന്ന് മാസം പ്രസ് ചെയ്തതിന് ശേഷം അവരൊരു വ്യക്തതയില്ലാത്തൊരു പരസ്യം ഇട്ടു. ഇത് നിങ്ങൾ ഈ രണ്ടുപേരും ആരെങ്കിലും ഈ ഫോട്ടോയിൽ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സ്റ്റേഷനിൽ വരെ ഒന്ന് വരണമെന്ന്. അങ്ങനെയാണ് പരസ്യം ഇട്ടേക്കണത്. അങ്ങനെയാണോ ഒരു ഒരു രണ്ട് വ്യക്തികളെ അവരാദ്യം പറഞ്ഞു ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അവർ തൊട്ടടുത്തുള്ളതാണ്. അവസാനം ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് വ്യക്തത അറിഞ്ഞത്, ഇത് ഇത് കണ്ടെത്തിയിട്ടില്ല.
സി സി ടി വിയുമായി ബന്ധപ്പെട്ടുയർന്ന സംശയം മറ്റൊരു ഗുരുതരമായ പ്രശ്നമായിരുന്നു. അവസാനമായി മിഷേലിനെ സി സി ടി വിയിൽ കാണുന്നത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണ്. ആ പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന പിങ്ക് പട്രോളിംഗിന്റെ വാഹനത്തിൽ ഘടിപ്പിച്ച ക്യാമറയിൽ പതിഞ്ഞതാണ് ഈ ദൃശ്യങ്ങൾ.
മറ്റെല്ലാ സി സി ടി വി ദൃശ്യങ്ങളിലും റെക്കോർഡ് ചെയ്യപ്പെട്ട തീയതിയും സമയവും കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും അവസാനത്തെ ദൃശ്യത്തിൽ മാത്രം തീയതിയും സമയവും ഉണ്ടായിരുന്നില്ല.
മിഷേലിന്റെ മരണത്തിൽ ഉയർന്ന ചോദ്യങ്ങളെല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പുതിയ കണ്ടെത്തലുകൾ ഒന്നും തന്നെയില്ല. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിന് ഹൈക്കോടതി പച്ചക്കൊടി കാണിച്ചിട്ടുമില്ല. കുടുംബം സംശയിക്കുന്നത് പോലെ മിഷേലിന്റെ മരണം കൊലപാതകമാണ്.
ക്രോണിനാണ് മിഷേലുമായി അവസാനമായി ഫോണിൽ ബന്ധപ്പെട്ട വ്യക്തി. അറുപത് മെസ്സേജുകളാണ് മാർച്ച് അഞ്ചിനും ആറിനുമായി ക്രോണിൻ മിഷേലിന് അയച്ചത്. എന്നാൽ മിഷേൽ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ആ മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. സെൻഡ് ആവാത്തൊരു മെസ്സേജ് മാത്രമേ പോലീസിന് ക്രോണിന്റെ ഫോണിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. അത് അവർക്കിടയിലെ ചില പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. സംഭവം നടക്കുമ്പോൾ ക്രോണിൻ കേരളത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ ക്രോണിനും മിഷേലും തമ്മിൽ അത്ര സുഖകരമല്ലാത്ത ബന്ധമാണുണ്ടായതെന്ന് കോട്ടയത്തെ കോച്ചിംഗ് സെന്ററിൽ മിഷേലിന്റെ സഹപാഠികളായിരുന്ന സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ക്രോണിനും മിഷേലും കാമുകി കാമുകന്മാരായിരുന്നുവെന്നും അങ്ങനെയല്ല എന്നും രണ്ടു പക്ഷമുണ്ട്. എന്നാൽ മിഷേലിന്റെ മുഖത്ത് ക്രോണിൻ അടിക്കുന്നത് താൻ കണ്ടു എന്ന് മിഷേലിന്റെ കോട്ടയത്തെ റൂംമേറ്റായിരുന്ന പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. മിഷേലുമായി സൗഹൃദം പുലർത്തിയതിന് തന്നെ ക്രോണിൻ ഭീഷണിപ്പെടുത്തിയതായി മിഷേലിന്റെ സുഹൃത്ത് ക്രിസ്റ്റിയും മൊഴി നൽകി. ക്രോണിന്റെ കാര്യത്തിൽ വ്യക്തത തരാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ പോലീസ് ക്രോണിന് നേരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയിരുന്നു. ക്രോണിനല്ലാതെ മറ്റാരെങ്കിലും ഈ ക്രൈം സീനിലേക്ക് കടന്നുവരാനുണ്ടോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. മിഷേലിന്റെ അച്ഛന് ചില സംശയങ്ങളുണ്ട്.
കൊലപാതകത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇത് ആത്മഹത്യയാക്കി മാറ്റണം, ആരെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇതിനകത്ത് വന്നുപെട്ട ഏതോ പ്രഗത്ഭരായ ഏതോ വ്യക്തികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവരുടെ അല്ലെങ്കിൽ അവരുടെ മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള കാരണമായിട്ട് നമുക്ക് ഫീൽ ചെയ്യണത്. അല്ലെങ്കിൽ ഇത് ഈ കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റേണ്ട ആവശ്യം എന്താണുള്ളത്? ഒരു കുട്ടി സ്വയം മരിച്ചതാണ് എങ്കിൽ അത് സ്വയം മരിച്ചതല്ല എന്ന് ആരെങ്കിലും പറയൂ? അപ്പോൾ കൊലപാതകം നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിനെ ആത്മഹത്യയാക്കി മാറ്റേണ്ട ആവശ്യമുണ്ട്. അതാണ് ഇപ്പോൾ നമ്മുടെ കുട്ടിയുടെ കാര്യത്തിൽ വന്നേക്കണത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് കേസിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് കേരള ഹൈക്കോടതി പറയുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ സമീപിച്ചപ്പോഴാണ് കോടതി ഈ നിർദ്ദേശം നൽകിയത്.
ഗോശ്രീ പാലത്തിൽ നിന്ന് മിഷേൽ താഴേക്ക് ചാടിയെന്ന് സംശയലേശമന്യേ തെളിയിക്കാൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സാധിച്ചിട്ടില്ല. കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നിട്ടും കേസിൽ കൃത്യമായി പുനഃപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ല. സിസ്റ്റം കൃത്യമായ ഉത്തരം നൽകാത്തിടത്തോളം മിഷേൽ ഒരു നോവായി തുടരും. സ്വപ്നം കണ്ടു തുടങ്ങുന്ന കാലത്ത് ഗോശ്രീ പാലത്തിൽ നിന്ന് ആ പെൺകുട്ടി മരണത്തിലേക്ക് എടുത്തു ചാടിയതാണോ അതോ ആരെങ്കിലും തള്ളിയിട്ടതാണോ എന്ന ചോദ്യം അക്കാലമത്രയും അവശേഷിക്കും.
മിഷേലിന്റെ മരണത്തിൽ മാതാപിതാക്കൾക്ക് ഇനിയും സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് തീർക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേറ്റിനാണ്. എട്ട് വർഷം കഴിഞ്ഞിട്ടും അതിന് കഴിയുന്നില്ലെങ്കിൽ അവർ ഇനിയും ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഉത്തരം കിട്ടിയാലും ഇല്ലെങ്കിലും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.